പുറത്തു നിൽക്കുന്ന സംഘത്തെ ബസ്സിനുള്ളിൽ കയറ്റരുതെന്ന് ഋഷിൻ വാദിക്കുന്ന അതേ സമയത്താണ് ഡ്രൈവർ, ഡോർ തുറന്ന് അവരകത്തേക്ക് വിടൂ എന്നൊരു സ്ത്രീ ശബ്ദം കേട്ടത്. ഹേയ് നോ, തുറക്കല്ലേ! ഋഷി പരിഭ്രമത്തോടെ അലറിക്കൊണ്ട് ആ ശബ്ദത്തിന്റെ ഉടമയായ ഗൗരിയെ ദയനീയമായി നോക്കി. You too Brutus! അവന്റെ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലാകാതെ ഗൗരി പറഞ്ഞു. ഋഷി, നീ എന്താ ഈ ചെയ്യുന്നേ? അയാൾക്ക് മുറിവ് പറ്റിയിട്ടുണ്ട്. അവർ സഹായം ചോദിക്കുന്നത് കേൾക്കുന്നില്ലേ നീ? അവൾ വല്ലാതെ പിരിമുറുക്കത്തോടെ ചോദിച്ചു. ആ വന്നവരിൽ ഒരാളെ മറ്റ് രണ്ടുപേർ താങ്ങി പിടിച്ചിട്ടുണ്ട്. അയാളുടെ കാലിൽ പരിക്ക് പറ്റിയിട്ടുണ്ടെന്ന് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാകും. അത് കണ്ടിട്ടും ഋഷിൻ ഇങ്ങനെ പ്രതികരിച്ചത് എന്താണെന്ന് അവൾക്ക് മനസ്സിലായില്ല. ഋഷിൻ ഇത്ര ക്രൂരനാകുമെന്ന് അവൾ തീരെ പ്രതീക്ഷിച്ചില്ല. ഇവരുടെ സംസാരം കേട്ട് ഡ്രൈവർ അതിനേക്കാൾ ആശയക്കുഴപ്പത്തിലായി. ആര് പറയുന്നതാണ് കേൾക്കേണ്ടതെന്ന് അവനറിയില്ല. നിങ്ങൾ ഞാൻ പറയുന്നത് കേൾക്കുന്നില്ലേ? വണ്ടിയെടുക്ക്! ഋഷിൻ നിയന്ത്രണം വിട്ട് അലറി. എന്താണ് അവൻ അങ്ങനെ പറയുന്നതെന്ന് മനസ്സിലാവാതെ അവിടെയുള്ളവർ അവനെ ദേഷ്യത്തോടെ നോക്കി. മിണ്ടാതിരിക്കെ, നീ എന്തോ വലിയ സംഭവമാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടാവും. തൽക്കാലം ഈ കാര്യത്തിൽ നീ ഇടപെടണ്ട, ജിതിൻ ദേഷ്യത്തോടെ പറഞ്ഞു. ഏ ഡ്രൈവർ, എന്താ നോക്കുന്നത്? കണ്ടവരൊക്കെ അങ്ങനെ പലതും പറയും. അതെ, ഞാനാണ് ഈ ട്രാവലർ ബുക്ക് ചെയ്തത്. അതുകൊണ്ട് ഞാൻ പറയുന്ന നീ കേട്ടാ മതി. എന്തായാലും ഫൈനലിൽ നിനക്ക് പണം തരാൻ പോകുന്നത് ഞാനാണ്, അതോർത്തോ. അതുകൊണ്ട് ഇപ്പൊ പെട്ടെന്ന് ഡോർ തുറന്നു കൊടുക്ക്, അവൻ ആജ്ഞാപിച്ചു. ഋഷിൻ ഒന്നും സംസാരിക്കാനാവാതെ നെടുവീർപ്പിട്ടു. വെട്ടിമാറ്റിയ മരങ്ങളുടെ നിരകളിലേക്ക് നോക്കിയപ്പോൾ അവ ഒന്നുപോലും സ്വന്തമായി ചാഞ്ഞതല്ലെന്ന് അവന് മനസ്സിലായി. ആരോ മനഃപൂർവ്വം മരം വെട്ടി റോഡിന് കുറുകെ വെച്ചതുപോലെ. മാത്രമല്ല, ഈ റോഡിൽ അധികം തിരക്കില്ല. ഇതൊക്കെ കണ്ടിട്ട് എനിക്കെന്തോ വല്ലാത്ത സംശയം, അവൻ മനസ്സിൽ ചിന്തിച്ചു. പക്ഷേ അതെങ്ങനെ അവരോട് പറഞ്ഞ് മനസ്സിലാക്കുമെന്ന് അവൻ ചിന്തിച്ചു. കാരണമെന്തെന്നാൽ അവൻ പറയുന്നത് എന്തായാലും അവർ വിശ്വസിക്കാൻ പോകുന്നില്ല. എന്നാലും അവസാന ശ്രമമെന്നോണം രണ്ടും കൽപ്പിച്ച് ഒന്ന് പറഞ്ഞു നോക്കാമെന്ന് തീരുമാനിച്ചപ്പോൾ അവരിലൊരാൾ വന്ന് വിൻഡോ ഗ്ലാസിൽ മുട്ടി. അയാളുടെ കയ്യിലെ വിചിത്രമായ ടാറ്റു കണ്ടതോടെ ഋഷിന്റെ സംശയം അവൻ ഉറപ്പിച്ചു. കൂടാതെ അവരെ കണ്ടാൽ മരംവെട്ടുകാരോ കൂലിപ്പണിക്കാരോ ആയി തോന്നില്ല. സത്യം പറഞ്ഞാൽ ബസ്സിലെ എല്ലാവരും ഇപ്പോൾ അപകടത്തിലാണെന്ന് അവൻ മനസ്സിലാക്കി. അതിനാൽ അവൻ തന്നെക്കൊണ്ട് കഴിയുന്നത്ര വേഗത്തിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്തു. പക്ഷെ എത്ര പറഞ്ഞിട്ടും തന്റെ വാക്കുകൾ വിശ്വസിക്കാതെ മണ്ടത്തരങ്ങൾ ആവർത്തിച്ച് ചെയ്യുന്ന ആ കോമാളികളെ കണ്ടപ്പോൾ അവന് നല്ല ദേഷ്യവും വന്നു. അപ്പോൾ പെട്ടെന്ന് സിദ്ധാർത്ഥ് പറഞ്ഞു, പക്ഷേ ഇതിൽ സീറ്റ് ഒഴിഞ്ഞതില്ല. അത് കേട്ടപ്പോൾ പെട്ടെന്ന് ഋഷിനൊരു ഐഡിയ തോന്നി. അവൻ പെട്ടെന്ന് പറഞ്ഞു, ഞങ്ങളുടെ സീറ്റ് അവർക്ക് വിട്ടുകൊടുക്കാം. ശ്രീ, പ്രയാഗ, ഭവീൻ, ആരതി, നിങ്ങളും എന്നോടൊപ്പം ഇറങ്ങൂ, നമുക്ക് വേറെ കാറി പോവാം, അവൻ പറഞ്ഞു.
ഋഷിനെ, നീ വേണമെങ്കിൽ പൊയ്ക്കോ. നീ ഇറങ്ങിയാലും ഇല്ലെങ്കിലും അവരെല്ലാം ഇവിടെ തന്നെ ഉണ്ടാവും, സിദ്ധാർത്ഥ് പരിഹാസത്തോടെ പറഞ്ഞു. ഋഷിൻ അവരോടൊപ്പം ഒരേ വാഹനത്തിൽ വന്നത് ആദ്യം മുതലേ അവൻ ഇഷ്ടപ്പെട്ടിരുന്നില്ല. എന്നാൽ ഋഷി പതിവ് പോലെ സിദ്ധാർത്ഥിനെ മൈൻഡ് ചെയ്തതേയില്ല. അവൻ ഭവീന് നേരെ തിരിഞ്ഞു ചോദിച്ചു, ഭവി, നീ എന്റെ ഫ്രണ്ടാണോ അല്ലയോ? അവൻ ചോദിക്കുന്നതിനൊപ്പം ഒന്ന് കണ്ണിറുക്കി. ഭവീന് പെട്ടെന്ന് കാര്യം മനസ്സിലായി. ആ, ഞാനിത് പറയണമെന്ന് വിചാരിച്ചതാ. നമ്മൾ കൂടി ഇറങ്ങിയാൽ ഒരുപാട് സ്ഥലമുണ്ടാവും. വാ ആരതി, നമുക്കിറങ്ങാം എന്ന് പറഞ്ഞ് ഭവീൻ ഭാര്യയുടെ കൈപിടിച്ച് വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ തുടങ്ങി. ആ ജിതിൻ, ഞങ്ങൾക്ക് വേറെ വണ്ടി ഏർപ്പാട് ചെയ്യൂ. ഇറങ്ങുന്നതിന് മുൻപ് അവൻ ജിതിനോട് ഗാംഭീര്യത്തോടെ പറഞ്ഞു. അവൻ എത്ര കാറുകൾ വേണമെങ്കിലും സ്വന്തമായി വിളിക്കാം. പക്ഷേ ഋഷിനോടുള്ള ജിതിന്റെ പെരുമാറ്റം അവന് തീരെ ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് അവർക്കായി അവനെക്കൊണ്ട് തന്നെ ഒരു കാർ ഏർപ്പാട് ചെയ്യിച്ചു. ശ്രീ, വാ, നമുക്കിറങ്ങാം. ഋഷി പറഞ്ഞു തീരും മുൻപേ പ്രയാഗ സീറ്റിൽ നിന്നും എഴുന്നേറ്റു. ഋഷി, ഞാൻ കൂടെ വരാം, അവൾ പറഞ്ഞു. അതുവരെ എന്താണ് ഇവിടെ സംഭവിക്കുന്നതെന്ന് അത്ഭുതത്തോടെ നോക്കിയിരിക്കുകയായിരുന്നു ശ്രീലക്ഷ്മി. പ്രയാഗ പെട്ടെന്ന് എഴുന്നേൽക്കുന്നത് കണ്ട് അവൾ ചെറുതായി ഒന്ന് ഞെട്ടി. ഏ, എന്റെ ഭർത്താവ് എന്നെ വിളിക്കുമ്പോ ഇവളെന്തിനാ എന്നേക്കാൾ മുന്നേ ഓടുന്നത്? ഹും, ഇത് ശരിയാവില്ല, അവൾ മനസ്സിൽ വിചാരിച്ചു. വേഗം എഴുന്നേറ്റ് ഋഷിന്റെ അടുത്ത് നിന്നു. ഋഷി, നിനക്കിറങ്ങണമെങ്കിൽ ഇറങ്ങിക്കോ, അതിനെന്തിനാ അവരോടൊക്കെ ഇറങ്ങാൻ പറയുന്നത്? ജിതിൻ ദേഷ്യത്തോടെ ചോദിച്ചു. സിദ്ധാർത്ഥിനെ പോലെ ഋഷിൻ ബസ്സിൽ നിന്ന് ഇറങ്ങണമെന്ന് ജിതിനും ആഗ്രഹിച്ചിരുന്നു. ഇന്നലത്തെ അപമാനം അവന് മറക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിനുശേഷം ഗൗരി അവന്റെ മുഖത്ത് നോക്കി സംസാരിച്ചിട്ടില്ല. താൻ ചെയ്ത തെറ്റെല്ലാം മറന്ന് ഇപ്പോൾ നടന്നതിനെല്ലാം ഉത്തരവാദി ഋഷിനാണെന്ന് അവൻ കരുതി. അതിനാൽ അവനെ കാണുമ്പോൾ തന്നെ അവൻ ചൂടാവും. അവൻ പോയാൽ അത്രയും നന്ന് എന്നവൻ ചിന്തിച്ചു. എന്നാൽ ഋഷിനൊപ്പം ഭവീൻ ഇറങ്ങിയതാണ് അവനെ അസ്വസ്ഥനാക്കിയത്. അഞ്ചുപേരും നിരനിരയായി ബസ്സിൽ നിന്നിറങ്ങി. ഋഷിനാണ് അവസാനം ഇറങ്ങിയത്. നിങ്ങൾക്കെന്തെങ്കിലും സഹായം ആവശ്യം വന്നാ എന്നെ വിളിക്കരുത്, പ്ലീസ്, അവൻ അവിടെയുള്ള ജിതിനെയും മറ്റുള്ളവരെയും നോക്കി പറഞ്ഞു. അത് കേട്ട് ജിതിൻ നിസ്സംഗതയോടെ പറഞ്ഞു, ഞങ്ങൾ ഈ പാവങ്ങളെ സഹായിക്കാൻ നോക്കുകയാണ്. നിങ്ങളിവിടുന്ന് പോകാനല്ലേ നോക്കുന്നത്? അല്ലെങ്കിൽ തന്നെ ഞങ്ങൾ നിന്നെ സഹായത്തിനെ വിളിക്കേണ്ട കാര്യം എന്താ? ജിതിൻ, ഞങ്ങൾക്കൊരു മണിക്കൂറിനുള്ളിൽ മറ്റൊരു കാർ വേണം. അവന്റെ സംസാരം കേട്ട ഭവീന്റെ മുഖം ദേഷ്യം കൊണ്ട് വിറച്ചു. അല്ല ഭവീൻ, അത് ഞാൻ. ജിതിൻ എന്തോ പറയാൻ ശ്രമിച്ചു. എന്നാൽ ഭവീൻ മുഖം തിരിച്ചു നടന്നു. ഇപ്പോൾ ഭവീൻ ഋഷിനെ തന്റെ ആത്മസുഹൃത്തായി കണക്കാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഋഷിനോട് അപമര്യാദയായി പെരുമാറുന്നത് അവനിഷ്ടമായില്ല. മാത്രമല്ല, ജിതിൻ എപ്പോഴും ഋഷിനെ അസഭ്യം പറയുന്നതും അവനെ ചൊടിപ്പിച്ചു. അതേസമയം ഋഷി അവരെ ഇത്രയൊക്കെ സഹായിച്ചിട്ടും അവരത് മനസ്സിലാക്കുന്നില്ലല്ലോ എന്നോർത്ത് അവൻ അത്ഭുതപ്പെട്ടു. ഇന്നലെ ഋഷിനാണ് അവന്റെ ജീവൻ രക്ഷിച്ചത്. പക്ഷേ ഒറ്റ ദിവസം കൊണ്ട് അതെല്ലാം മറന്ന് ഒരു നന്ദി പോലുമില്ലാതെ ഇവരെങ്ങനെ ഇങ്ങനെ പെരുമാറുന്നു എന്ന് ചിന്തിച്ചപ്പോൾ ഭവീൻ അവരോട് വെറുപ്പ് തോന്നി. അവർ ഇറങ്ങിയ ശേഷം സിദ്ധാർത്ഥും ജിതിനും ചേർന്ന് അടിപറ്റിയ ആളെ അകത്തേക്ക് കയറാൻ സഹായിച്ചു. പിന്നാലെ ആൾക്ക് കൂട്ടായി ആ സംഘവും കയറി.
സത്യം പറഞ്ഞാൽ ഗൗരിക്കും ഋഷിനൊപ്പം ഇറങ്ങാൻ തോന്നിയതാണ്. എന്നാൽ പരിക്കേറ്റ ഒരാൾ വരുമ്പോൾ ഒരു പോലീസ് ഓഫീസർ എന്ന നിലയിൽ താൻ തന്റെ ഡ്യൂട്ടി ചെയ്യേണ്ടതുണ്ടെന്ന് അവൾക്ക് തോന്നി. അവരെ ആദ്യം അകത്തേക്ക് വിടാൻ അവരോട് ആവശ്യപ്പെട്ടു. ആ ഋഷിന് മനസാക്ഷി തീരെയില്ല. ഇങ്ങനെയുള്ളവർക്ക് ഹൃദയം എന്നൊന്നില്ല എന്നാ തോന്നുന്നത്. സിദ്ധാർത്ഥ് ആ മനുഷ്യന്റെ കാലിലേക്ക് നോക്കി പറഞ്ഞു. അയാളുടെ പാൻസ് രക്തത്തിൽ കുളിച്ചിരുന്നു. അവനെക്കുറിച്ച് മേലിൽ സംസാരിക്കരുത്, എനിക്ക് ദേഷ്യം വരുന്നു. ജിതിൻ ഡ്രൈവറുടെ നേർക്ക് തിരിഞ്ഞു പറഞ്ഞു. ആദ്യം ഡോർ അടയ്ക്ക്. അവൻ അലറി. എന്താടാ നീ മാത്രം ഇക്കൂട്ടത്തിൽ ഇങ്ങനെ? ആദ്യം കതക് തുറക്കാൻ പറഞ്ഞു പീഡിപ്പിച്ചു, ഇപ്പോ അടയ്ക്കാൻ ഒച്ചയിടുന്നു. നല്ല ആൾക്കാരുടെ ഇടയിലാ വന്ന് പെട്ടത്. എനിക്ക് വയ്യ എന്റെ ദൈവമേ. ഡ്രൈവർ മനസ്സിൽ വിലപിച്ചുകൊണ്ട് ഡോർ അടച്ച് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് തിരിച്ചു. അപ്പോൾ സിദ്ധാർത്ഥ ആ പുതിയ ആളുകൾക്ക് നേരെ തിരിഞ്ഞു. നിങ്ങൾ ഞങ്ങളോട് സഹായം ചോദിച്ചത് നന്നായി. അല്ലെങ്കിൽ നിങ്ങൾ ദിവസം മുഴുവൻ ഇവിടെ തന്നെ നിൽക്കേണ്ടതായിരുന്നു. അവൻ വലിയ അഭിമാനത്തോടെ പറഞ്ഞു. നന്ദി, വളരെ നന്ദി. ഈ സഹായം ഞങ്ങൾ ഒരിക്കലും മറക്കില്ല. അടിയേറ്റവൻ അവന്റെ കൈ പിടിച്ച് നമസ്കരിച്ചു. ഞൊടിയിടയിൽ അവൻ പോക്കറ്റിൽ നിന്ന് മൂർച്ചയുള്ള കത്തി പുറത്തെടുത്തു. ബസ്സിലുണ്ടായിരുന്ന മറ്റുള്ളവർ അത് കണ്ട് പരിഭ്രാന്തരായി നിലവിളിച്ചതോടെ ഡ്രൈവർക്ക് വാഹനം ഓടിക്കുന്നതിൽ നിന്ന് കൺട്രോൾ പോയി. അങ്ങനെ ഒരു വിധത്തിൽ വാഹനം റോഡിൽ നിന്ന് കുറച്ച് മാറി മൺപാതയിൽ ഇറക്കിയ ഡ്രൈവർ ശ്വാസമടക്കി നിന്നു. അപ്പോഴേക്കും സംഘത്തിലൊരാൾ ഡ്രൈവറെ കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തി മറ്റുള്ളവരോടൊപ്പം ഇരുത്തി. നിങ്ങൾ എന്താ ഈ ചെയ്യുന്നത്? ഞങ്ങൾ നിന്നെ സഹായിക്കാൻ നോക്കിയതല്ലേ? ഞെട്ടലോടെ ഗൗരി പറഞ്ഞു. എന്താണിപ്പോൾ സംഭവിക്കുന്നതെന്ന് അവൾക്ക് വിശ്വസിക്കാനായില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ നന്ദി പറയാതിരുന്നത്, ആ ചെറുപ്പക്കാരൻ പരിഹസിച്ചുകൊണ്ട് പറഞ്ഞു. എനിക്കും എൻ്റെ കൂട്ടുകാർക്കും കുറച്ച് പൈസ വേണം. നിങ്ങളൊക്കെ മനസ്സറിഞ്ഞു തന്നാ ആരെയും വേദനിപ്പിക്കാതെ ഞങ്ങൾ പുറത്തിറങ്ങും. ഇനി അതല്ല, തരില്ല, ഞങ്ങൾക്ക് പറ്റില്ല എന്നൊക്കെ പറയാൻ വല്ല ഐഡിയയും ഉണ്ടെങ്കിൽ പറയുക. അതെങ്ങനെ വാങ്ങണമെന്ന് ഞങ്ങൾക്കറിയാം. ഇതാ ഇവന്റെ കഴുത്തിലൊരു ആഴത്തിലുള്ള മുറിവ് ഇപ്പൊ വീഴും. അപ്പൊ എങ്ങനെയാ നിങ്ങളെല്ലാവരും പൈസ എടുത്തുകൊണ്ട് വരില്ലേ? അവൻ ധിക്കാരത്തോടെ പറഞ്ഞു. ഒരു നിമിഷം മുൻപ് വിനയാന്വിതനായി നന്ദി പറഞ്ഞ ആളാണോ ഇതെന്ന് അവർ സംശയിച്ചു. ഒരു മനുഷ്യനെ സഹായിക്കാൻ ശ്രമിച്ചതിന്റെ പാപത്തിനാണോ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പോകുന്നത്? സിദ്ധാർത്ഥ് പറഞ്ഞു തീരും മുൻപേ മൂക്കിൽ അടി വീണു. അതിന് ഞങ്ങൾക്കാർക്ക് ഒരു മുറിവും പറ്റിയിട്ടില്ല. അങ്ങനെയാകുമ്പോ ഞങ്ങൾക്ക് നിങ്ങളുടെ സഹായം ആവശ്യമില്ല, അതിലൊരാൾ പരുഷമായി പറഞ്ഞു. പക്ഷേ ഒരു കാര്യത്തിന് ഞാൻ നിങ്ങളോട് നന്ദി പറയണം. നിങ്ങൾ രണ്ടുപേരും എന്നെ പിന്തുണച്ചില്ലായിരുന്നെങ്കിൽ എനിക്ക് ബസ്സിൽ കയറാൻ കഴിയുമായിരുന്നില്ല, സഹായം ചോദിച്ച യുവാവ് പരിഹാസത്തോടെ പറഞ്ഞു. എന്നാലും എനിക്കെന്താ പറ്റിയത്? ഇതുപോലെ എത്രയോ കേസുകൾ ഞാൻ കേട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ എങ്ങനെ ഇന്ന് ഇങ്ങനെ ഒരു തീരുമാനമെടുത്തു? ഋഷിൻ പറയുമ്പോഴൊക്കെ ഞാൻ ആലോചിക്കണമായിരുന്നു എന്തിനാ അവൻ അങ്ങനെ പറയുന്നതെന്ന്. പക്ഷേ ഞാനത് തീരെ ശ്രദ്ധിച്ചില്ല.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.